തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് Dubai Etisalat academy.
Hello hello
Hello സാറേ, സബ് രജിസ്ട്രാർ ഓഫീസാണോ?
ആ സബ് ഓഫീസറാണ്, പറഞ്ഞോളൂ.
ആ സാറേ, ആധാരം കണ്ടായിരുന്നോ?
എടാ, ഇയാളെ ആധാരം ഇയാളെ വീട്ടിൽ അലമാരക്കകത്ത് പോയി നോക്കണം. ഇയാളെ ആധാരം എന്റെ കയ്യിലാണ് ഇരിക്കുന്നത്.
അതല്ല, ഭരത് മുരളിയുടെ ആധാരം എന്നുള്ള സിനിമ കണ്ടായിരുന്നോ? കിടുക്ക് പടവാ, ഒന്ന് കാണണം.
എടാ, എവിടുന്നാണ് ഇയാളൊക്കെ കെട്ടിയിറങ്ങി ഇങ്ങനെ വന്നത്? നേരം വെളുക്കുന്ന എഴുമ്പേ ഇയാൾക്ക് എന്താ വേണം?
സാറേ, ഞാനൊരു കാര്യം പറയാം. ഞാൻ അവിടെ കുറച്ച് ഫയൽ തന്നിട്ടുണ്ട്. എന്റെ ഫയലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം.
ഇയാളുടെ ഫയലിന്റെ കാര്യത്തിൽ ഞാൻ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് പറഞ്ഞോളൂ.
എന്റെ ഫയൽ എത്രയും പെട്ടെന്ന് നീക്കി തരണം.
എങ്ങനെ?
എന്റെ ഫയൽ എത്രയും പെട്ടെന്ന് നീക്കി തരണം.
ഒരു മിനിറ്റ്. ആ, ഇയാളെ ഫയല് നീക്കിയിട്ടുണ്ട്.
ഇത്ര പെട്ടെന്ന് നീക്കിയോ?
സർക്കാർ ഓഫീസല്ലേ, ചടപടാന്ന് നീങ്ങും കാര്യങ്ങള്.
ആ,
പിന്നെ ഈ ഫയല് നീക്കിയത് കാണാൻ വരണില്ലേ?
അത് ഞാൻ നാളെ വന്നോളാം.
അപ്പൊ നാളെ എന്റെ അടിയന്തരം. ഇവനൊക്കെ എവിടുന്നാണാന്ന് എനിക്കറിഞ്ഞൂടെ. കസേരയിലൊന്ന് മൂടൂന്ന് ഇരിക്കാൻ സമ്മതിക്കില്ല. ഫോൺ കോള് ഫോൺ കോള്, എങ്ങനാ ഫയല് നീങ്ങും? ഹലോ,
സബ് രജിസ്റ്റർ ഓഫീസല്ലേ?
ആ സാധനമാണ്, പറഞ്ഞോളൂ.
അതെ, അതായത് ഈ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തൊരു അജ്ഞാതനാണേ.
ആരാണ്? എന്റെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത അജ്ഞാത.
ആ
പേര് പറയണമെന്ന് നിർബന്ധമില്ല.
ആ
വീട് എവിടെയാണെന്നൊന്ന് പറഞ്ഞു തന്നാ മതി.
അയ്യോ, അത് കൊട്ടിയം ജംഗ്ഷനിൽ ഇറങ്ങി ചെന്നിട്ട് ഏത് ഓട്ടോക്കാരെടുത്ത് കൊണ്ട് ചെന്നാൽ ഈ മുരളിയുടെ വീട്ടിൽ കൊണ്ടാക്കും.
ആ ആ അപ്പൊ പിന്നെ മുരളി,
അയ്യോ, എൻ്റെ പേരെങ്ങനെ മനസ്സിലായി?
ഞാൻ ഈ ഗ്യാപ്പിൽ ഒരു ഓട്ടോ വിളിച്ച് വന്നറാ കൊട്ടിയത്ത്. നീ പറ, കാര്യം പറ.
അവിടെ ക്ലോക്ക് ഉണ്ടോ? അവിടെ ക്ലോക്ക് ഉണ്ടോ?
ഇവിടെ ക്ലോക്ക് ഉണ്ട്.
ഓടുന്ന ക്ലോക്കാണോ?
ആ ഓടണ ക്ലോക്ക് തന്നെ.
എന്നാ പിന്നെ അതിനെ പിടിച്ച് കെട്ടിയിട, അതല്ലെങ്കിൽ ഇറങ്ങി ഓടിപ്പോവും.
ഫയല് നീക്കാത്ത ഓരോരുത്തന്മാര് വിളിച്ച് ശല്യം ചെയ്യാനാണ്. അയ്യോ,
ആ, എന്റെ സ്വഭാവം എനിക്ക് ഞാൻ നീ നാട്ടിൽ തിരക്കടാ.
ആ ബുദ്ധിമുട്ടുള്ളെന്നറിയാ.
ദൈവമേ,
വളരെ മോശപ്പെട്ട സ്വഭാവമാണ്. അവന് എങ്ങനെ രണ്ടെണ്ണം കീച്ചു ചെയ്യാൻ എന്താ നിനക്ക്?
എന്റെ ദൈവം.
അവൻ അവിടെ വന്നിരിക്കുന്നത് എനിക്കിത് ഇഷ്ടപ്പെടുന്നുള്ള കാര്യമില്ല. അവൻ എന്നാലും എന്റെ
ഓ ദേ പോണ്.
അറിഞ്ഞ പിടിയടി എന്നെ.
ഹലോ, എന്താ അവിടെ? ഇതൊരു സർക്കാർ ഓഫീസാണിത്.
സാറേ, ഞാൻ എവിടെ കൂടിയേ ആ വെളിയിൽ നിന്നപ്പോ ഒരു പൂടപ്പട്ടി കണക്കൊരു സാധനം, ഈ തരച്ച താടിയൊക്കെ അതാരത്?
ആ ആ ഊടപ്പട്ടിയാ? അയ്യോ ദിവാകരൻ, ഈ അപേക്ഷയൊക്കെ എഴുതണേ.
അപേക്ഷ പ്രാർത്ഥനയാണെന്ന് എനിക്കെന്ത് അറിഞ്ഞൂടാ. അവിടുത്തെ ആണ്ടെ ആണ്ടെ ഈ ഫയല് അയാൾ കൊടുത്തിട്ടേ, എന്നിട്ട് പറയാ അകത്ത് ചെന്നിട്ടേ സബ് രജിസ്ട്രാറുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ.
ആ എന്റെ സഹോദരി, ആ പേപ്പർ ഇങ്ങോട്ട്. ഇത്രയല്ലേ ഉള്ളൂ.
ആ,
ഇതിലെഴുതി വെച്ചേക്കുന്നത് കണ്ടോ?
എന്തുവാ
എടാ, അഡ്ജസ്റ്റ് എന്നല്ല, സബ് രജിസ്ട്രാർ ഓഫീസറെ അടുത്ത് കൊണ്ട് അറ്റസ്റ്റ് ചെയ്യുക എന്നാണ് എഴുതിയിരിക്കുന്നത്.
പിന്നെ? അങ്ങനെയായിരുന്നല്ലേ?
അങ്ങനെ പറഞ്ഞ എന്തുവാ?
അത് പറഞ്ഞൂടെ? ഒപ്പിടണോന്ന് ഒപ്പ്.
എനിക്ക് മനസ്സിലായില്ലെങ്കിൽ എന്റെ പെണ്ണുമ്പിളൊക്കെ മനസ്സിലാവുമല്ലോ. നമ്മുടെ കുടുംബത്തിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസമുള്ള യവക്കാണ്.
ആഹാ, PG ആണോ?
ഇല്ല, മലപ്പുറം വണ്ടൂര്.
ആടി പൊളി. ഞാൻ താമസിക്കുന്ന സ്ഥലം PG ആണോ എന്നല്ല ചോദിച്ചത്.
അല്ലേ?
PG ആണോ വിദ്യാഭ്യാസം?
അയ്യോ അല്ലേ, 7ാം ക്ലാസ്സാ.
അപ്പൊ യവന
2 വലിയ വിദ്യാഭ്യാസം.
അത് കണ്ടാ തോന്നുന്നു, അത് കണ്ടാ തോന്നുന്നു. നിങ്ങളെന്താ പ്രശ്നം എന്താണ്? ഇതൊരു സർക്കാർ ഓഫീസാണ്, അതിൻ്റെ നീ ഹലോ, പാനിപൂരി കച്ചവടത്തിന് വന്ന ബംഗാളിയല്ല ഞാൻ.
എന്താണ്?
ഞാൻ ഇരിക്കാൻ പറഞ്ഞായിരുന്നോ?
ഇല്ല.
സർക്കാർ ഓഫീസിന് അതിൻ്റെയൊക്കെ ചിട്ടവട്ടങ്ങളുണ്ട്.
ആ, എഴുന്നേറ്റു.
ഒന്ന് എഴുന്നേറ്റ്, ശകലം അങ്ങോട്ട് നീങ്ങിന്ന് ഇനി ഇരിക്കൂ. ആ പിന്നെ ശരിക്ക് പറഞ്ഞാൽ നിങ്ങൾ ആരാണ്?
വിജിലൻസ്.
അയ്യോ, ഞാൻ ജീവിക്കാൻ വേണ്ടി ചായ കുടിക്കാനൊക്കെ ചെറിയ രീതിയിൽ കൈക്കൂലി വാങ്ങിക്കും. ഈ വേഷം മാറി വന്ന് ദൈവം എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോലും വെളിയിൽ നാട്ടുകാരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണ്.
എന്താ സാറേ?
10, 200, 500 രൂപയ്ക്കാണ് ഞാൻ കൈക്കൂലി വാങ്ങിക്കുന്നത്.
അയ്യോ എന്താ സാറേ, ഞാനൊന്നും ചെയ്തില്ല.
വിജിലൻസ് എന്ന് പറഞ്ഞ് പിന്നെ
അയ്യോ വിജിലൻസ് എന്നല്ല, എന്റെ പേര് വിജി, ഇത് എന്റെ ഭർത്താവിന്റെ പേര് നെൽസൺ.
നെൽസൺ. ഈ നെൽസൺ ഇത് മാട്ട സെറ്റപ്പ് അല്ലേ ഇവിടെ
നിങ്ങളെ പിടികിട്ടി പിടികിട്ടി പിടികിട്ടി.
ആ
ഭയങ്കര.
നിങ്ങൾ എന്തുകൊണ്ട് വരാൻ താമസിച്ചു? നിങ്ങൾ മറ്റേ മൂത്രപ്പുരയിൽ അതിന്റെ അല്ല ആള്?
ആ അതെ
അല്ല, മൂത്തപ്പുരയിൽ അത് ആ ആധാരത്തിന്റെ ആള്.
അതിന്റെ ആധാരത്തിന്റെ കേട്ടോ അത്.
ആ അതെ അതെ അതെ.
നിങ്ങളുടെ ആങ്ങളമാരൊക്കെ രാവിലെ വന്ന് ഒപ്പിട്ടിട്ട് പോയല്ലോ കൊച്ചേ, ഇത് എന്തുകൊണ്ട് ലേറ്റായി?
എന്റെ പൊന്ന് സാറേ, ഒന്നും പറയണ്ട.
ആ
ഈ ഇരിക്കുന്ന കാലമാടനുണ്ടല്ലോ, രാവിലെ ഞങ്ങളെല്ലാരും ഒന്നിച്ചിറങ്ങിയതാ സാറേ, ഇങ്ങനെ വഴിയിൽ വെച്ച് ഉടക്കി മാറി നിന്നെന്ന്.
ആ അതിനാ ഉടക്കി പറയുന്നത്?
സാറേ, ഞാൻ വണ്ടി കിടന്ന് ഉറങ്ങുമായിരുന്നു.
ആ
എവിടെ ആങ്ങളമാരെന്ന് പറയുന്ന അവന്മാര് എന്നെ ഉണർത്താ നേരെ കടയിൽ പോയി സോഡാ നാരങ്ങ വെള്ളം കുടിച്ചു.
ആ
എന്നെ ഒന്ന് വിളിച്ചാ ഞാൻ പിന്നെ എന്തിനു വന്ന് ഈ ഒപ്പിടണം?
സോഡ നാരങ്ങളും കുടി.
ആ, അത് പോരാഞ്ഞിട്ട് അവന്മാര് തിരിച്ചെന്റെ നേരെ വന്നിട്ട് രണ്ടേമ്പക്കം നാണം കെട്ട്. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറയാ പെതിയെ പോയാ മതിയെന്ന്.
സോഡാ കൊതിയാ, അതിനാണാ താമസിച്ചത്.
ആ, വേറെ കുറെ വിഷയങ്ങളുണ്ട് സാറേ.
എന്തോന്ന് വിഷയം?
എവളുടെ കുഞ്ഞമ്മയുടെ കല്യാണം, അല്ല സോറി, കുഞ്ഞമ്മയുടെ മോടെ കല്യാണം.
ആ അങ്ങനെ പറ.
അന്ന് ആ കല്യാണക്കുറി യവന്മാര് തന്നെ നിൽക്കണം.
ആ
എല്ലാവരുടെയും പേരുണ്ട്, എന്റെ പേരില്ല.
ആ
അയ്യോ സത്യമായിട്ട് അങ്ങനെ പേരുണ്ടായിരുന്നു സാറ്.
ഉണ്ടായിരുന്ന?
ആ എന്റെ ചേട്ടൻ ഉണ്ടായിരുന്നു, കണ്ടില്ലായിരുന്നു?
എന്റെ പേരില്ല. എന്തുവാ?
വിജി നെൽസൺ, വിജിയുടെ അപ്പുറത്ത് കിടക്കുന്നുണ്ടായിരുന്നില്ലേ?
ആ
ഞാൻ നിന്റെ അപ്പുറത്താണ് ഓടി കിടക്കണത്. ഞാൻ സാധാരണ ഇപ്പുറത്തല്ലേ കിടക്കണത്. അതെന്തിനാ അപ്പുറത്തോണ്ട് കിടത്തിയത് തന്നെ?
ആ എവിടെയെങ്കിലും കിടന്നാ പോരെ?
എനിക്കത് പറ്റൂല. എനിക്ക് ഇപ്പുറത്ത് തന്നെ കിടക്കണം, അല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരൂല.
എടാ ഉറക്കക്കൊതിയാ, നിനക്ക് എവിടെയെങ്കിലും കിടന്നാ പോരെ?
ആ, സാറിന് അങ്ങനെ പറയാം.
ആ
സാറേ, താൻ കിടക്കേണ്ടടുത്ത് താൻ കിടന്നില്ലേ അവിടെ പട്ടി വന്ന് കിടക്കും.
അതങ്ങനെയല്ലല്ലോ, താൻ ഇരിക്കേണ്ടടുത്ത് താൻ ഇരുന്നില്ലെങ്കിൽ അവിടെ പട്ടി വന്നിരിക്കുമെന്നല്ലേ പറയുന്നത്.
എത്രയെന്ന് പറഞ്ഞ് പട്ടി ഇരിക്കും, ഒന്ന് കിടക്കട്ടെ ഇയാൾക്ക് വല്ലതും കൊടുക്കാനുണ്ടോ?
അതിനാണോ താമസിച്ചത്?
അതിനല്ല, ഈ പെണ്ണിന്റെ കല്യാണത്തിന് പോയില്ലേ സ്വർണ്ണം എടുക്കാൻ വേണ്ടി.
പിന്നെ ആ
സ്വർണ്ണം എടുക്കാൻ വേണ്ടി ഇവിടെ ബന്ധുക്കളെല്ലാം പോയി.
ആ
5 പേഴ്സോ ബാഗോ ഒക്കെ കൊടുത്ത് എനിക്കൊരെണ്ണം തന്നില്ല.
എനിക്ക് തന്നില്ല.
അല്ല,
ഈ കുടുംബത്തെ നാണം കെട്ടി എനിക്ക് തന്നില്ല പേഴ്സ്.
സഹോദരി വിജി, ഒരു ബാഗ് പുള്ളിക്കാരന് കൊടുത്തുകൂടായിരുന്നു, പ്രശ്നം സോൾവ് ചെയ്തുകൂടാ?
എന്റെ സാറ്, അത് പെണ്ണുങ്ങൾ എടുക്കണ ബാഗാ, അതെ ഇതുപോലത്തെ ബാഗാണ്, അതെങ്ങനെ അയാൾക്ക് പിടിക്കും?
സാറ്, ഈ ബാഗ് ഇട്ടോണ്ട് ഞാൻ പണിക്ക് പോയി എനിക്ക് എന്താണ് ഒരു കുഴപ്പം?
അല്ല,
ഇതിലൊരു സൈഡിൽ മുറുക്കാനിരിക്കും, ഒരു സൈഡിൽ പൈൻ്റിരിക്കും. ഇങ്ങനെ ബസ്സിൽ ഇങ്ങനെ കയറുന്ന സമയത്ത് ഒരരയും കൊണ്ട് കയറി കഴിഞ്ഞാൽ പെണ്ണുങ്ങളുടെ കയ്യിൽ ധൈര്യമായിട്ട് കൊടുക്കാം, ചേച്ചി എന്റെ ബാഗ് ഒന്ന് പിടിക്കണേ, സെറ്റപ്പ് ബാഗ് എനിക്ക് ഇത് വേണം.
എന്റെ പൊന്ന് ബാഗ് കൊതിയാ, നല്ല രസമുള്ള ഫാമിലി കേട്ടോ. 4 നേരം പൊട്ടടിച്ചോണ്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാല്ല.
ആറ എവിടെ കുടുംബോ? നിങ്ങൾക്ക് അറിഞ്ഞൂടെ എവരുടെ കുടുംബം? മീൻ വണ്ടി അങ്ങോട്ട് പോകുമ്പോ അവിടെ കുറെ ചെതുമ്പല് കിടക്കുമല്ലേ, അത് കഴുകി കുടംപുള്ളിയിട്ട് കറി വെക്കണ കുടുംബമാണ് ഇവള്. 4 ദിവസം നിന്നു മാട്ട സെറ്റപ്പാണ്.
ആഹാ, മനസമാനം തരൂലേ. ഇത് മറ്റേ ലവനാ, ഇത് ലവൻ തന്നെ, ലവൻ തന്നെ. ഹലോ, ആ പറഞ്ഞോളൂ.
ഹലോ, ഞാൻ നേരത്തെ വിളിച്ച അജ്ഞാതനാണേ.
ആ മുരളി പറയടാ നീ. ആ പറ പറ പറ.
അവിടെ ക്ലോക്ക് ഉണ്ടോ?
എന്താണ് ക്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്കിട്ട് പണിയാനാണ് അവൻ. ഇവിടെ ക്ലോക്ക് ഇല്ല.
അതല്ലേടാ കാല, ഞാൻ നേരത്തെ പറഞ്ഞത് കെട്ടി വെക്കണ, അല്ലെങ്കിൽ ഇറങ്ങി ഓടുമെന്ന്. എവിടുത്തുകാരനാടാ നീ?
ഞാൻ അന്വേഷിച്ച് വരണുണ്ട് നിന്നെ. ഞാൻ അജ്ഞാതം മുരളി.
ആര് ആര്
പിന്നെ അപ്പൊ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. പോക്ക് വരവുണ്ടോ?
സാറേ, പണ്ടുണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞ് പതങ്ങ് നിർത്തി.
പോക്ക് വരവ് ഉള്ള പറഞ്ഞ ഈ പോക്ക് വരവിന്റെ കാര്യമല്ല പറഞ്ഞത്, വസ്തുവിന്റെ പോക്ക് വരവുണ്ടോന്ന്.
പിന്നെ ആ വസ്തു കൂടെ തന്നെ പൊക്കോണ്ടിരുന്നത്.
എന്തോന്നടാ നീ പറയണത്?
പിന്നെന്താണ് പറഞ്ഞത്?
അല്ല, വസ്തുവിലല്ല അതങ്ങോട്ട് പോക്ക് വരവില്ലേ?
പിന്നെ ഞാൻ സൂപ്പർമാൻ ആണല്ലോ പറന്നു പോവാൻ. എന്നെ കൊണ്ട് ഈ വഴി കൂടെ മാത്രമേ പോകാൻ പറ്റൂ.
തൻ്റെ അടുത്തുള്ള ചോദ്യം നിർത്തി. സഹോദരി, ഈ അമ്മയുടെ സ്ഥിതി എങ്ങനെയാണ്?
ഓ അതിപ്പോ നന്നായിട്ട് പോകുന്നുണ്ട്. ശ്വേത ചേച്ചിയാണല്ലോ പ്രസിഡന്റ്.
നിന്റെ അടുത്ത് ചോദിച്ചാൽ മതിയായിരുന്നു കേട്ടോ. തന്നെ വിത്തിട്ട് മുളപ്പിച്ചെടുത്തതാണോ?
അയ്യോ അല്ല അല്ല അല്ല, അമ്മ പറ്റതാ.
ആ അമ്മയുടെ കാര്യമാണ് ഞാൻ ചോദിച്ചത്.
അയ്യോ ഒന്നും പറയണ്ട സാറേ, കണ്ണും കേക്കൂല ചെവിയും കാണൂല.
ആ അപ്പൊ സെക്രട്ടേറിയറ്റിന്റെ അവസ്ഥ വെളിയിൽ കിടന്ന് ആരെ കലറി കൂവിയാലും ആതിരിക്കണർ എല്ലാ പുല്ലും കേൾക്കണുണ്ടാ, അത്ര തന്നെ.
അതെന്തുവാ? അയ്യേ, അപ്പൊ നിന്റെ അമ്മ സെക്രട്ടേറിയറ്റ് പോലെ. സാറേ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വായിക്ക്, പെട്ടെന്ന് കാര്യങ്ങൾ.
അപ്പോഴത്തേക്ക് നമ്മളെ യാഥാർത്ഥ്യം പറഞ്ഞിരിക്കുന്നത് ആങ്ങളയ്ക്കും പെങ്ങൾക്കും, ആങ്ങളമാർക്കും പെങ്ങന്മാർക്കും തുല്യമായിട്ടാണ് അച്ഛൻ വിൽപത്രം എഴുതി വെച്ചിരിക്കുന്നത്.
ആ ആ അതങ്ങനെ എഴുതുള്ളൂ എനിക്ക്.
അപ്പൊ ഇതില് നിങ്ങൾക്കൊരു പെൺകുഞ്ഞ് അഡീഷണൽ ഉണ്ടെങ്കിൽ ആ പെൺകുഞ്ഞിന് ഒരു 10 സെന്റ് എക്സ്ട്രാ അച്ഛൻ വിൽപത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. കല്യാണം കഴിഞ്ഞ് വന്നന്ന് ഞാൻ പറഞ്ഞ എനിക്ക് പെൺകുഞ്ഞു മതി പെൺകുഞ്ഞു മതി എന്ന് പറഞ്ഞാ നിങ്ങളടുത്ത്.
ഇതിങ്ങനെ ഗൂഗിൾ എടുത്തിട്ട് ഒരു പെങ്കൊച്ചിങ്ങി തരുവോ എന്ന് പറഞ്ഞാൽ തരുന്ന സംഭവമല്ല ഇത്, ദൈവം തരുന്ന സംഭവമാണ്.
ആരാ
ഞാൻ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പൊ എന്തോന്ന് ചെയ്യും? 10 സെന്റ് കിട്ടണ്ട കല്ല്.
ഏറ്റാ പോരെ സാറേ?
ഇതേ ഒരു വർഷം ഒന്ന് നീട്ടിത്തരാൻ വല്ല വകുപ്പുണ്ടോ?
ഏത് എന്താടാ നീ പറയണത്?
ഒരു പെങ്കൊച്ചുമായിട്ട് ഞാൻ വരാം, പോരെ ഒരു കുഞ്ഞിനെ കൊണ്ട്.
ഒരു വർഷം നീട്ടി കൊടുക്ക. എന്താടാ ഇത്?
9 മാസം 9 ദിവസം അത് തരാൻ പറ്റൂ? അത് ഞാൻ ഏറ്റ്.
എടാ ഇയാളൊന്ന് പോകുന്നുണ്ടോ? ഇയാളൊന്ന് പോകുന്നുണ്ടോ? എടാ അതല്ല സംഭവം, അതല്ല സംഭവം.
ആ
കരടുണ്ടോ?
ഉണ്ട് സാറേ. ആ കരട് മരണം വരെ എന്റെ മനസ്സിൽ നിന്ന് പോവില്ല.
ഏത് കരട്?
കല്യാണം കഴിഞ്ഞ് വീട്ടിൽ പോയ അന്ന് ഇങ്ങനെ തള്ള എന്റെ തലയിൽ മീൻ വെള്ളം കരി ഒഴിച്ചതാ. ആ കരട് എന്റെ മനസ്സിൽ നിന്ന് പോവില്ല സാറേ.
അതാണ് ആ കരട്.
അല്ലേ?
അല്ല, അതിലെ
കരട് രേഖ ഉണ്ടോന്നാണ് സുഹൃത്തെ ഞാൻ ചോദിച്ചത്. കരട് രേഖ.
ഓ ആ അയ്യോ സാറേ,
കരടി രേഖയുണ്ട്, കരടി രേഖ.
അപ്പം വിൽപത്രം വായിക്കാൻ പോണേണ് കേട്ടോ.
ആ വായിക്ക് വായിക്ക് വായിക്ക്.
കേട്ടോ വിൽപത്രം ഇതെന്താടാ ഇത്?
കരട് രേഖ.
കരടി രേഖ കൊണ്ടുവന്നാണ്ടാടാ.
ഭയങ്കരമായിട്ട് വെച്ചേക്കുവാ.
അപ്പൊ വിൽപത്രം വായിക്കാൻ പോണേണേ.
ഒരു സർക്കാർ പറയുന്ന കേട്ടോ.
പോണേണ്.
ആ വായിക്ക്.
ഓക്കെ. മൂത്രപ്പുരയിൽ സുഗുണൻ എഴുതി വെച്ച, അല്ല മൂത്ത പറമ്പിൽ സുഗുണൻ എഴുതി വെച്ച വിൽപത്രം.
ആ ആ ആ
ടിയാൻ മക്കളായ
ഞാൻ പറഞ്ഞില്ലേടി, നിങ്ങൾ 3 പേരും അല്ലാതെ ടിയാനെന്ന് പറഞ്ഞൊരു മോനുമുണ്ട്.
അയ്യോ ഇല്ല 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 സത്യം ഇല്ല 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 പോർന്ന് ചുമ്മാ ഇരു സാറേ.
അച്ഛന് പറഞ്ഞ കേട്ടാ ഉണ്ട്. ടിയാനെന്ന് പറഞ്ഞ
എന്റെ അച്ഛൻ അങ്ങനെയൊന്നും അല്ല. മടൽ വറക്കാൻ വന്ന രമണി ചേച്ചി നോക്കി ചിരിക്കുന്നല്ലാതെ സത്യമായിട്ടും അങ്ങനെ ഒരു ബന്ധം
വേണം, നിന്റെ കുടുംബത്തിൽ നിന്ന് വേണം. ഞാൻ നിന്റെ വീട്ടിൽ പോക്കുവരവ് വന്നപ്പോ നിന്റെ അച്ഛനാണ് ആദ്യം എന്നെ പിടിച്ച് തെങ്ങി കെട്ടിയത്. അവനിപ്പോ തന്നെ വേറെ ഒരു മോനുണ്ടല്ലേ നിനക്ക് വേണമടി നിനക്ക്.
എന്റെ സാർ സത്യമായിട്ടും എനിക്ക് അറിയില്ലായിരുന്നു.
നിർത്തിയാ നിർത്തിയാ രണ്ടുപേരും.
എന്താ?
വിവരദോഷികളെ ടിയാൻ എന്ന് പറഞ്ഞാൽ ഈ വലിയ പേരിന് നമ്മളെ പോലുള്ള ഒരു ചുരുക്കി ടിയാൻ എന്ന് വെക്കും. എഴുതാനൊക്കെ അതാണല്ലോ എളുപ്പം.
ആ
അപ്പൊ ഇനി ഒപ്പിടൂ. ആ വിജി മേഡം ഒപ്പിടൂ.
ആ
ഒപ്പിട്ടിട്ടൊന്ന് സീല്.
വിജി മേഡമൊന്നും വിളിക്കല്ലേ, അവക്കതൊന്നും ചേരണേ ഇല്ല.
എങ്ങനെ സാറേ ഒപ്പിടാ?
ഇതിങ്ങനെ നമ്മൾ ആ തമ്പെടുത്ത് വെച്ചിട്ട് ഇതിലിങ്ങനെ മുക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ആക്കണം.
ആ തമ്പ്.
ആ ഇങ്ങോട്ട് പോയി മൈലാഞ്ചി ഇട്ട് തരാം ഞാൻ.
അല്ല എനിക്ക് മനസ്സിലായില്ല സാർ, അറിയാത്തോണ്ടാണ് സാർ.
വിരൽ തമ്പെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വിരൽ എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇത് മറ്റേ
ആ അങ്ങനെ
വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ, കുളിർ മഞ്ഞിൽ കുറുകുന്ന വെൺപ്രാവേ, ഒന്ന് കണ്ടോട്ടെ ഞാൻ, മെയ്യിൽ തൊട്ടോട്ടെ ഞാൻ.
ഇങ്ങനെ
അത് മറ്റേ
ആ ഇതിലല്ലേ സാർ?
എന്തുവാ?
അത് മറ്റേ തമ്പ് തമ്പ്
തമ്പല്ല, നല്ല കമ്പ് വെളിയിലുണ്ട്.
അതല്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
തന്തി കിട്ടിയാ അടിച്ചു തരും. പിന്നെ ആ അത് കൊറേ പതിയും, ഇവിടെ പതിയും, അല്ലാതെ അങ്ങ് എഴുതിയാ മതി.
നമുക്ക് പതിയണ്ടേ? എവിടെ? ഒറ്റയ്ക്ക് ഒപ്പിട്ടാ മതി, ഒറ്റയ്ക്ക് ഒപ്പിട്ടാ മതി.
ആ ഒപ്പിട് ഒപ്പിട്,
ഈ ഒപ്പിട്ടിട്ട് അത് വെക്കണം.
ഒപ്പിട്ടിട്ട് ഇത് വെക്കണം അല്ലേ?
ഈ ഇരിക്കണ എല്ലാ പേപ്പറിലും കേട്ടാ.
അവിടെ നിൽക്കിട്ട് ഒപ്പിടറി, ഒപ്പിട്.
നീ വാ.
ആ
ഇതൊക്കെ ഒപ്പിട്ട് കഴിഞ്ഞ രണ്ടും രണ്ട് പാത്രം.
ആ
സ്വത്തൊക്കെ നിങ്ങൾക്ക് കിട്ടിയില്ലേ?
സ്വത്ത് കിട്ടണം, സ്വത്ത് നമുക്ക് വേണം. ആങ്ങളമാർക്ക് അവന്മാരോട്ടുള്ള ബന്ധമേ എനിക്കിനി പിടിക്കില്ല.
ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇട് ഇട് ഇട്.
ഡാൻസ് കഴിഞ്ഞ
നല്ല രസമുണ്ട് സാർ. ഇങ്ങനെ വെക്കുന്ന ഒപ്പിടുന്നു, ഇങ്ങനെ വെക്കുന്ന.
ഒപ്പിടുന്നു. അയ്യാ കണ്ടോമാർ ആധാരത്തിലൊക്കെ ഒപ്പിട്ട് വെച്ചടാ. അയ്യോ, ഞാൻ ഇത്രയും പേപ്പറിലാണ് ഒപ്പിടാൻ പറഞ്ഞത്. എനിക്ക് എവിടെ കൊണ്ടുവന്നിയാ ഇനി ക്ലിയർ ചെയ്ത് വെക്കും. അജയന്റെയും വിജയന്റെ ഒപ്പ് രാവിലെ വന്നിട്ടിട്ട് പോയിട്ടുണ്ട്.
അവന്മാരെടുത്ത
അപ്പൊ അജയന്റെ ഒപ്പ്, വിജയന്റെ ഒപ്പ്, വിജയന്റെ ഒപ്പ്, വിജിയുടെ ഒപ്പ്, വിജിയുടെ ഒപ്പ്.
ഇനി എവിടെ ഒപ്പ്? എവിടെ ഒപ്പ്?
അയ്യോ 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 അയ്യോ, 10 പേപ്പറിൽ ഒപ്പിടാൻ പറഞ്ഞടാ ഞാൻ.
എന്ത് എന്തുവാ? എന്താണ്? ആ
10 രീതിയിൽ ഒപ്പിട്ട് വെച്ചേക്കണ്.
10 രീതിയിൽ ഒപ്പിട്ടാ
അയ്യോ, ഇനി ഞാൻ ഹെഡ് ഓഫീസിൽ എഴുതി കൊടുത്ത് എമ്മോ വന്ന് DO എന്ന് ഞാൻ മിനിമം ഒരു 2 വർഷമെങ്കിലും കഴിയും നിങ്ങളെ വസ്തു ആധാരം ചെയ്ത് കിട്ടാൻ.
2 വർഷം മതി.
2 വർഷം കഴിയും, അല്ലാതെ എന്നെ കൊണ്ട് നടക്കും.
2 വർഷം മതി.
അതെ, 2 വർഷം കിട്ടും.
2 വർഷം കിട്ടൂല്ലേ? 2 വർഷം എനിക്ക് മതി. മറ്റേ ഒരു പെങ്കൊച്ചുണ്ടെങ്കിൽ എത്ര സെന്റ് കിട്ടുമെന്നാ പറഞ്ഞേ?
10 സെന്റ് അഡീഷണൽ ഉണ്ട്.
20 സെന്റിനുള്ള വകുപ്പ് എനിക്ക് 2 വർഷം.
എന്താടാ ഉദ്ദേശിക്കണത്?
അല്ല സാറല്ലേ പറഞ്ഞ പെൺകുട്ടികളായിട്ട് വന്നാ കുഞ്ഞ് ഇതുപോലെ സ്വത്ത് തരുമെന്ന്.
ആ
2 വർഷം എനിക്ക് ധാരാളം പാടി ഇവിടുന്ന്. ഞങ്ങള് പോണ്.
പോണാ? അയ്യോ
എന്തോന്നു?
നീ പാട്.
ദൈവമേ, എവളെ ആങ്ങളമാരെ പറ്റിച്ച് കുറച്ച് പൈസ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ആണ്ടടാ എടുത്തോണ്ട് പോണ്. ആധാരം നടന്നില്ല, ഒന്നും നടന്നില്ല. ഇത് മറ്റവനാണ്. ഹലോ, ആ പറഞ്ഞോ.
ഹലോ, യാതൻ മുരളിയാണ്.
ആ മുരളി പറയടാ, നമ്മളെ ഭയങ്കര കമ്പനിയായല്ലോ, പറ.
അവിടെ ക്ലോക്ക് ഉണ്ടോ?
തരണതാണ് നമുക്കിട്ട്. എടാ ഇവിടെ ക്ലോക്ക് ഉണ്ട്,
ഓടുന്നതാണോ?
ഓടണില്ലടാ.
എടാ കാല, കൈക്കൂലി മേടിച്ച് കുറെ കേറ്റുന്നതല്ലേ? 2 ബാറ്ററി മേടിച്ചിട്ട് അതിന്റെ കൈ ഒടിച്ചു പോകൂടാ.
ഞാൻ അങ്ങോട്ട് വരണ്ടാ കൈ ഓടിക്കേ, നിന്റെ കൊട്ടിയത്തോട്ട് വെച്ചിട്ട് പോടാ കോപ്പ.